ഹലോ, Magic Needle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ നൈറ്റികളും 5 എണ്ണം 1000 രൂപക്കാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ് 5 എണ്ണത്തിന് 1000 രൂപ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ കാണിക്കുന്നത് ഈ ഒരു സെറ്റ് ഓഫ് നൈറ്റീസ് ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഡിസൈനിലുള്ള നൈറ്റീസ് എല്ലാം നമ്മൾ കൊടുക്കുന്നത് 1000 രൂപക്ക് 5 എണ്ണം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് പക്ക പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 56 ഇഞ്ചാണ്. ഷോൾഡർ 15 ഇഞ്ച്, ചെസ്റ്റ് വരുന്നത് 50 ഇഞ്ച്, അതുപോലെ ഷേപ്പ് 48 ഇഞ്ച്, ഹിപ്പ് 52 ഇഞ്ച്, സ്ലീവ് 15 ഇഞ്ച്. അങ്ങനെയാണ് ഇതിൻ്റെ അളവുകളെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇതിൻ്റെ ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വിരിച്ച് വെച്ചിട്ട് നമുക്ക് വീഡിയോ ബാക്ക് സൈഡിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് ഓഫ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഈ എല്ലാ ഡിസൈനിലും നമുക്ക് കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ്. സൈസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സൈസ് ആണെങ്കിൽ നിങ്ങളിത് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈനിലേക്ക് വരാം. അപ്പോൾ ഇതാണ് രണ്ടാമത് വരുന്നൊരു സെറ്റ് ഓഫ് ഡിസൈൻസ് കേട്ടോ. അതായത് രണ്ട് ഡിസൈനിലാണ്, ഈ രണ്ട് പാറ്റേണിലാണ് നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 10 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ 5 എണ്ണത്തിന് 1000 രൂപയാണ് നമ്മൾ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെല്ലാം ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കോട്ടൺ മിക്സ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇത് നേരത്തെ പറഞ്ഞ പോലെ ലെങ്ത്ത് 56 ഇഞ്ച്, ഷോൾഡർ 15 ഇഞ്ച്, ചെസ്റ്റ് 50 ഇഞ്ച്, അതുപോലെ ഷേപ്പ് 48 ഇഞ്ച്, ഹിപ്പ് 52 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ 15 ആണ് നമ്മുടെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ നല്ല അടിപൊളി ഡിസൈനിലാണ് വരുന്നത്. ഈ ഒരു 10 കളേഴ്സിൽ രണ്ട് ഡിസൈനിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. ഇഷ്ടമുള്ള 10 കളേഴ്സിൽ ഇഷ്ടമുള്ള 5 കളേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇഷ്ടമുള്ള ഡിസൈനിൽ യൂസ് ചെയ്യാം. നേരത്തെ കാണിച്ചതിൽ നിന്ന് ഇതിനകത്ത് നിന്ന് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. എങ്ങനെയായാലും നിങ്ങൾക്കൊരു 5 nighty 1000 രൂപക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അത് പ്രത്യേകം പറയുകയാണ്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. അത് ചെറിയ എമൗണ്ടിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പേ ചെയ്യണം, അത് നമ്മൾ ഫ്രീ ആക്കുന്നില്ല. അപ്പോൾ ഈ ഒരു 5 നൈറ്റിക്ക് 1000 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിൽ കിടക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതിലുള്ള ഫസ്റ്റ് ഡിസൈനാണ് ഈ ഒരു മോഡൽ വരുന്നത്. നല്ലൊരു ബ്ലൂ കളറിൽ വരുന്നതാണ് കേട്ടോ. ബ്ലൂ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ലൊരു ഫ്ലവർ പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മുടെ ഫസ്റ്റ് ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനിൽ നമ്മൾ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ അതിൽ വരുന്ന രണ്ടാമത്തെ കളേഴ്സ്. നല്ലൊരു ലാവൻഡർ ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കളേഴ്സാണ്. അപ്പോൾ ഇതിനകത്ത് ഇനിയും അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ റെഡ് കളർ വരുന്നത്.
അപ്പോൾ ഈ ഒരു റെഡ് കളർ ഇപ്പോൾ നമ്മൾ ഓൾറെഡി രണ്ട് കളേഴ്സ് കാണിച്ചു, ഇത് മൂന്നാമത്തെ കളറാണ്. ഇനി വേറെയും കളേഴ്സ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു അഞ്ചെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നേരെ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമ്മൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് nighty ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഞ്ചെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഫസ്റ്റിൽ വീഡിയോ കാണിച്ചത്. ഇതാണ് നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്, ചെറിയ പ്രിൻ്റായിട്ട് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്, അടിപൊളി തുണിയാണ്, എല്ലാം നല്ലതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ നമ്മളൊരു വിഷു സ്പെഷ്യലായിട്ട് നമ്മൾ എന്തെങ്കിലും നിങ്ങൾക്ക് തരണ്ടേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. 5 നൈറ്റിക്ക് 1000 രൂപയുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ളത്ര നിങ്ങൾക്ക് കളേഴ്സ് ചൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇതാണ് നമ്മുടെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ അത് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. സൈസ് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇത് അടുത്ത ക്ലാസ്സാണ് നമ്മളിങ്ങനെ മാറ്റി മാറ്റി കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് വേറൊരു ഡിസൈനിലാണ് ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ. ഇതിനൊന്നും കൂടുതൽ കളേഴ്സൊന്നും അവൈലബിൾ അല്ല. ഈ വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സ് മാത്രമേ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. വീഡിയോസിൽ കാണിക്കുന്ന കളേഴ്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, വേറെ കളേഴ്സിലൊന്നുമില്ല. അപ്പോൾ ഇത് ഈ ലാസ്റ്റ് കാണിക്കുന്ന കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. അപ്പം അതാണ് ആ ഒരു കളേഴ്സ് മാത്രം എടുത്ത് കാണിക്കുന്നത്. അതിൽ വേറെ ഡിസൈനും വേറെ കളേഴ്സൊന്നുമില്ല, ആ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ നേരത്തെ കാണിച്ചതെല്ലാം ഇതുപോലെ 5 കളർ സെറ്റായിട്ട് നമുക്ക് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു കളേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡിസൈനാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് അതിനകത്തേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതാണ് അടുത്തൊരു ഡിസൈൻ വരുന്നത്. നല്ല റെഡ് കളേഴ്സിലാണ്. റെഡിൽ വൈറ്റും ബ്ലാക്കും വരുന്നത് പ്രിൻ്റാണ് കേട്ടോ അതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ സൈസ് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറയാം. അപ്പോൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്തോളാം, കാരണം ഈ ഒരു അളവ് മാച്ച് ആകുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഷുവറായിട്ട് നമുക്ക് ഓർഡർ നൽകാവുന്നതാണ് കേട്ടോ. ഇതിന് ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ്. ഫ്രീ സൈസ് XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. അപ്പം ലെങ്ത്ത് 56 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ 15 ഇഞ്ചാണ് ഷോൾഡർ വരുന്നത് കേട്ടോ. 15 ഇഞ്ച് ഷോൾഡർ. അതുപോലെ ചെസ്റ്റ് 50 ഇഞ്ച് ചെസ്റ്റ് വരുന്നുണ്ട്. 48 ഇഞ്ചാണ് ഷേപ്പ് വരുന്നത് കേട്ടോ. ഷേപ്പിൻ്റെ ഭാഗം 48 ഇഞ്ചാണ്. അതുപോലെ ഹിപ്പിൻ്റെ ഭാഗം 52 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവും കുഴപ്പമില്ല, 15 ഇഞ്ച് നമ്മുടെ സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ അളവ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അളവുകളൊന്ന് കമ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് പറ്റിയ അളവുകളാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമുക്ക് ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ ഈ സെയിം അളവിലുള്ള മെറ്റീരിയൽ സെയിം നൈറ്റിയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പല പല കളേഴ്സ് ഉണ്ടോ, സെയിം മോഡൽ തന്നെ പല കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ റേറ്റ് മറക്കണ്ട, 5 എണ്ണത്തിന് 1000 രൂപയാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ പേ ചെയ്യേണ്ടതായിട്ട് വരും, ഫ്രീ അല്ല. ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, നമുക്കതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ nighty ആവശ്യമുള്ള വീട്ടുകാർക്ക് ഒന്ന് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തതായിട്ട് വേറൊരു ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത്. ഇതുപോലെ ഡോട്ടറായിട്ടുള്ള നമ്മൾ കുറേ ഓരോ ഡിസൈൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് ഏതാണോ കളേഴ്സ് ഇഷ്ടപ്പെട്ടത്, ഏതാണോ ഡിസൈൻ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നേരെ താഴെ വാട്സപ്പ് നമ്പറിലേക്ക് കൊടുക്കുന്നുണ്ട്, അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ എടുത്ത് കാണിച്ചിരുന്നു കേട്ടോ. ഇതുപോലെ കറക്റ്റ് പ്രിൻ്റ്, നല്ല അടിപൊളി പ്രിൻ്റാണ്. ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം നല്ല അടിപൊളി പ്രിൻ്റാണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ മെറ്റീരിയൽ ആവശ്യമുള്ളവർ മറക്കണ്ട, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.